ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് എൽസി. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാനൊരു കത്തോലിക്ക സഭ വിശ്വാസിയായിരുന്നു. ഞാൻ എന്നെ ഇപ്പോൾ ഓർത്തഡോക്സ് സഭയിലാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കോട്ടയം ചെറിയപള്ളി ഓർത്തഡോക്സ് മഹായിടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയാണ്. കൃപാസനത്തിൽ പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ എനിക്കിവിടെ വരുവാൻ വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് മുതൽ എനിക്ക് ഇടയ്ക്ക് ഓരോ കൃപാസനം പത്രം കിട്ടുമായിരുന്നു. ഞാനത് അന്ന് വായിക്കുമെങ്കിലും എനിക്കത്ര വലിയ ഇതൊന്നും തോന്നിയില്ല. എങ്കിലും ഒരു പത്തൊമ്പത് ഇരുപത് ആയപ്പോഴത്തേന് എനിക്ക് കൃപാസന മാതാവിൻ്റെ അടുക്കൽ വരണമെന്നുള്ള വളരെയധികം താല്പര്യം ഉണ്ടാകാൻ തുടങ്ങി. ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി ഞാനിവിടെ വരുന്നത്. ഞങ്ങൾക്ക് വളരെയേറെ കടഭാരങ്ങളുണ്ടായിരുന്നു, പല രീതിയിലുള്ള കടങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും വലിയ സങ്കടമുള്ളൊരു കടം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ ആധാരം ബാങ്കിൽ വെച്ച് അതൊരു മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ബാങ്കിൽ തന്നെയായിരുന്നു. അത് ഇടയ്ക്ക് ഞങ്ങൾ പുതുക്കി വീണ്ടും പുതുക്കി പുതുക്കി വെക്കുമായിരുന്നു. അങ്ങനെ ആവശ്യങ്ങൾ വരുമ്പോൾ അങ്ങനെ അത് ഇരുപത്തി മുപ്പത്തിമൂന്ന് വർഷക്കാലം അവിടെ ഇരുന്ന് ഞങ്ങളുടെ കൊറോണ വന്നു. അതിനുശേഷം എൻ്റെ ഭർത്താവിന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അതിനുശേഷം ഞങ്ങൾക്കത് ലോൺ കറക്റ്റായിട്ട് അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിപ്പോയി. അങ്ങനെ ഞങ്ങളുടെ വീട് ജപ്തി ചെയ്യുമെന്നുള്ള ഗതിയിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ മിക്കവാറും ഓരോ വർഷങ്ങളും മാർച്ച് ഏപ്രിൽ മാസങ്ങളാകുമ്പോൾ അവർ നമ്മളെ വിളിക്കും, അല്ലെങ്കിൽ അവർ വീട്ടിൽ വരും, നോട്ടീസ് തന്നിട്ട് പോകും. അങ്ങനെ അവർ വിളിപ്പിക്കും. അങ്ങനെ ഞങ്ങൾ ഏഴ് ലക്ഷം രൂപയുടെ ഒരു കടമാണ് ഞങ്ങൾക്ക് ആധാരം വെച്ച് എടുത്ത വകയിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ജപ്തി ചെയ്യാൻ വരുന്നെന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം പ്രയാസം തോന്നി. അപ്പോൾ ഞാൻ ആ സാഹചര്യത്തിലാണ് ഇവിടെ വരുന്നത്. ഞാനപ്പോൾ അമ്മയോട് എഴുതി വെച്ചത്, ആദ്യത്തെ ഉടമ്പടിയിൽ എഴുതി വെച്ചിരുന്നത്, അമ്മേ ഇതിൻ്റെ കുടിശ്ശിക അടച്ചു തീർക്കുവാനുള്ളൊരു വഴി എനിക്ക് കാണിച്ചു തരണമേ എന്നാണ്. പക്ഷേ അത് കഴിഞ്ഞ് പുതുക്കുന്ന സമയത്തിന് മുന്നായിട്ട് അച്ഛൻ്റെ ധ്യാനപ്രസംഗത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അച്ഛൻ പറഞ്ഞു, മനുഷ്യർക്ക് സാധിക്കാത്ത കാര്യങ്ങൾ വേണം നമ്മൾ മാതാവിനോട് ഉടമ്പടിയിൽ വെക്കുവാനെന്ന്. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ ഈ പലിശ മാത്രം അടയ്ക്കുന്ന കാര്യത്തെക്കുറിച്ച് എന്തിനാണ് ചിന്തിക്കുന്നത് എന്നോർത്ത് ഞാൻ വീണ്ടും പുതുക്കിയപ്പോൾ ഞാൻ എഴുതി വെച്ചത്, പരിശുദ്ധ അമ്മേ, മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ ആധാരം ബാങ്കിൽ ഇരിപ്പാണ്. ആ ആധാരം തിരി ലോൺ മുഴുവനും തിരിച്ചടച്ച് ആധാരം തിരിച്ചെടുക്കുവാനുള്ള ഒരു വഴി എനിക്ക് കാണിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. നിയോഗം എഴുതി വെച്ചു. അങ്ങനെ എനിക്ക് രണ്ട് പെൺമക്കളാണ്. രണ്ട് പേരോടും ഞാൻ കാര്യം പറഞ്ഞു. മൂത്ത മകളെന്നോട് പറഞ്ഞു, അമ്മേ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല, അതുകൊണ്ട് എന്താണെന്ന് ചെയ്യുക എന്ന് പറഞ്ഞു. ഇളയ മകളോട് പറഞ്ഞപ്പോൾ മകൾ പറഞ്ഞു, അമ്മേ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അടുത്തുള്ളവരോട് നമ്മുടെ വീട് വിൽക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാൻ പറയണമെന്ന് അവൾ എന്നോട് പറഞ്ഞു.
ആ നിമിഷം ഞാൻ വളരെയധികം ഹൃദയം വേദനയോടെ ഭാരപ്പെട്ടു. അന്ന് മുതൽ ഞാൻ തുടർച്ചയായി കുറച്ച് ദിവസങ്ങളിൽ മാതാവിൻ്റെ ഉപ്പെടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ ഉള്ള സ്ഥലത്തിൻ്റെ നാലതിരിലും കൊണ്ടുപോയിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇളയ മകൾ തന്നെ എന്നോട് പറഞ്ഞു, അമ്മേ, ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ലോൺ അടയ്ക്കുന്ന കാര്യത്തെക്കുറിച്ച്. പരിശുദ്ധ അമ്മ ആ മക്കളിലൂടെ തന്നെ അവിടെ ഇടപെട്ടു. ഇളയ മരുമകൻ അവൻ്റെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് ഏഴ് ലക്ഷം രൂപ ലോൺ എടുത്ത് ആ പൈസ അടച്ച് ആധാരം തിരികെ എടുത്ത് ഞങ്ങളുടെ കയ്യിൽ കൊണ്ടു തരുവാൻ പരിശുദ്ധ അമ്മ സഹായിച്ചു. അതെൻ്റെ ഒരു സാക്ഷ്യം. പിന്നെ ഞങ്ങൾക്കൊരു മുപ്പത്തിമൂന്ന് വർഷമായിട്ട് വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ്. സകല ഉയരത്തിലാണ് ഞങ്ങളുടെ വീട്. മുപ്പത്തിമൂന്ന് വർഷക്കാലം ഞാൻ വെള്ളം ചുമന്ന് എനിക്ക് തീരെ അവശതയായി, പല രോഗങ്ങളാൽ ഭാരപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ആഗ്രഹിച്ചു ഒരു കിണറിന് വേണ്ടി. അങ്ങനെ ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ കൃപാസനത്തിൽ വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഏത് കാലത്താണേലും അമ്മയുടെ സന്നിധിയിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റുന്നൊരു സാഹചര്യം കിട്ടിയാൽ അന്ന് ഞാനിത് അമ്മയുടെ അടുക്കൽ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എഴുതി വെച്ചിരുന്ന് പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഏപ്രിലാണ് ഞങ്ങൾ കിണർ കുഴിക്കുന്നത്. അല്ല, ഇരുപത്തിരണ്ട്, ആ ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അങ്ങനെ കിണർ കുഴിച്ചു. അതിന് ശേഷം കിണറിലെ വെള്ളം ക്ലിയർ അല്ലായിരുന്നു. കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് കഴിയുമ്പോൾ ആ വെള്ളത്തിൻ്റെ അടിയിൽ മണ്ണ് കലങ്ങിയതുപോലെ ഈ എന്തോ ഈ നമ്മൾ അരിപ്പൊടിയൊക്കെ കലക്കി വെക്കുന്നത് പോലെ ഇങ്ങനെ അടിയിൽ അടിഞ്ഞു കിടക്കും. അതെനിക്ക് വളരെ വിഷമമായി. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നൽകിയ ഒരു കിണറാണ്, ഈ കിണറിനകത്ത് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല, എന്നാലും എൻ്റെ പരിശുദ്ധ അമ്മ അതിന്മേൽ ഇടപെടണമെന്ന് പ്രാർത്ഥിച്ചു. പലവട്ടം അമ്മ സ്വപ്നത്തിൽ ഞാൻ കണ്ടു ആ കിണറിനകത്ത് ഇറങ്ങി നിൽക്കുന്നതായിട്ട് കാണുവാൻ എനിക്ക് സാധിച്ചു. അങ്ങനെ ഞാൻ പരിശുദ്ധ അമ്മയുടെ ഉപ്പും തേനും തൈലവും വിശ്വാസ പ്രമാണം ചൊല്ലി കിണറിനകത്ത് മൂന്ന് ദിവസം ഞാൻ ഒഴിച്ചു, രണ്ട് തുള്ളി ഒഴിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മേ, ഈ വെള്ളം ശുദ്ധമാക്കി തരുമാറാകണമേ എന്ന്. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞ് വെള്ളം കോരി വെച്ച് കഴിഞ്ഞപ്പോൾ മുതൽ ഇന്ന് വരെയും ആ വെള്ളത്തിന് യാതൊരു വിധമായ പ്രശ്നങ്ങളുമില്ല. നല്ല ശുദ്ധമായ വെള്ളം, കിണറിൽ അരക്കിണറോളം വെള്ളം, ഇരുപത്തിമൂന്നര കോല് താഴ്ചയുള്ള കിണറാണ് ഞങ്ങളുടേത്. ആ കിണറിനകത്ത് പകുതിയോളം വെള്ളം കുത്തി അന്ന് മുതൽ ഞങ്ങൾക്ക് ദൈവം നൽകിയിട്ടുണ്ട്. അതിനായി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഉടമ്പടിയെടുത്ത് അന്ന് മുതൽ ഞാൻ മുട്ടിന്മേൽ നിന്നാണ് ഒരു മണിക്കൂറോളം നിന്ന് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ എൻ്റെ ദൈവം എന്നെ സഹായിക്കുന്നു. പിന്നെ ഞാൻ ജപമാല റാലിയിൽ എനിക്ക് ഉപ്പൂറ്റിക്ക് വേദന ഒരു കുറേ വർഷങ്ങളായിട്ടുള്ളതായിരുന്നു. ഞാനങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജപമാല റാലിയിൽ പങ്കെടുത്തു.
ഒരു കുഴപ്പങ്ങളുമില്ലാതെ അത്രയും ദൂരം ഞാൻ പോയി തിരികെ വന്നു. അതിനുശേഷം ഇന്ന് വരെയും എനിക്ക് ആ ഉപ്പൂറ്റി വേദന ഉണ്ടായിട്ടില്ല. അതുപോലെ ഞാൻ പരിശുദ്ധ അമ്മയെ രണ്ട് വട്ടം സ്വപ്നത്തിൽ കാണുവാനിടയായി. ആദ്യത്തെ ഉടമ്പടിയിൽ എടുത്തു കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് എനിക്ക് പുതുക്കാൻ വരാനായിട്ട് സാധിച്ചില്ല. വളരെ മാനസികമായിട്ടൊരു വിഷമം പോലെയായി. കാരണം ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ഒരു മദ്യപാനത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഞാൻ അത് വിഷയം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാനിനി ഉടനെ വരുന്നില്ല, എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനത്തിന് വേണ്ടിയാണ് വന്നത് എന്നപ്പോൾ മാതാവ് എന്നോട് പറഞ്ഞു, നീ അതൊന്നും കണക്കാക്കരുത്, ഉടമ്പടി പുതുക്കണം, സാക്ഷ്യം പറയണം എന്ന് രണ്ട് പ്രാവശ്യം സ്വപ്നത്തിൽ വന്ന് പരിശുദ്ധ അമ്മ എന്നോട് പറഞ്ഞു. സാക്ഷ്യം പറയാൻ താമസിച്ചതിന് ഞാൻ അമ്മയോട് ഇത് പറയുന്നു. അതുപോലെ ഞാൻ ഞാൻ നീല മെഴുകുതിരിയിൽ ഞാനൊരു ദിവസം പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മേ, എല്ലാവരും ഇങ്ങനെ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് മെഴുകുതിരിയിൽ അമ്മയുടെ രൂപം കണ്ടുവെന്ന്, എനിക്കും അത് കാണാൻ സാധിക്കുമോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. പിറ്റേ ദിവസം വെളുപ്പിന് അഞ്ചരയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മെഴുകുതിരി കത്തിച്ച് വെച്ചപ്പോൾ അത് കത്തുന്നില്ല. അത് കഴിഞ്ഞ് അത് തീ പിടിച്ചിട്ട് അത് കത്താതെ ഇങ്ങനെ മിന്നി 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 നിൽക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്തോ സംഭവം ഞാൻ കാണാൻ പോവുകയാണെന്ന്. ഞാനങ്ങനെ കുറച്ച് നേരം ആ തിരിയിൽ നോക്കി നിന്നു. പെട്ടെന്ന് ആ തിരി അങ്ങ് ആളിക്കത്തി. അതിൽ അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ രൂപം കണ്ടു. അപ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിച്ചു, ഓ ഇത് എനിക്ക് തോന്നുന്നതായിരിക്കുമെന്ന്. അപ്പോൾ ആ തിരിക്ക് വട്ടത്തിൽ നാല് അഞ്ച് രൂപങ്ങൾ, പല വിധത്തിലുള്ള മാതാവിൻ്റെ രൂപങ്ങൾ വട്ടത്തിലിങ്ങനെ കറങ്ങി കറങ്ങി വരുന്നത് ഞാൻ കാണുവാൻ എന്നെ ഇടയാക്കി. അതുപോലെ അമ്മയുടെ സുഗന്ധാഭിഷേകം എനിക്ക് രണ്ട് പ്രാവശ്യം ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് പോയി അന്ന് പോകുന്ന വഴി ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചു. അവിടെ അന്ന് ക്ലാസ് കഴിഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞു, നിങ്ങൾ ഉടമ്പടി കഴിഞ്ഞ് പോകുമ്പോൾ മാതാവിനെ കൂടെ കൊണ്ടുപോകണമെന്ന്. ഞാൻ പോകുന്ന വഴി ഞാൻ അതിങ്ങനെ പെട്ടെന്ന് ഓർത്തു. ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ അമ്മ എൻ്റെ കൂടെ പോന്നിട്ടുണ്ടോ? ഞാൻ അവിടെ വെച്ച് പറയാൻ മറന്നുപോയല്ലോ, എൻ്റെ അമ്മ എൻ്റെ കൂടെ പോരണമേ എന്ന് ഞാൻ വീട്ടിൽ ചെല്ലുവോളം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്ന് രാത്രി തന്നെ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാനിരുന്ന സമയത്ത് പ്രാർത്ഥന കഴിഞ്ഞു. ഞാൻ എൻ്റെ പിള്ളേരോട് പറഞ്ഞു, മക്കളെ ഇന്ന് ബ്രദർ അവിടെ അങ്ങനെ പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ പോന്നിട്ടുണ്ട് എന്ന് പറയുകയും പെട്ടെന്ന് നല്ല മുല്ലപ്പൂവിൻ്റെ വാസന ഞങ്ങളുടെ ഭവനത്തിലാകെ നിറഞ്ഞു നിന്നു. അതുപോലെ ഞാനൊരു അംഗൻവാടി ജോലിക്കാരിയാണ്. അപ്പോൾ ഞാൻ ഹെൽപ്പറായിരുന്നു. ആ ജോലിയിലിരിക്കുമ്പോൾ ഒരു രണ്ട് വർഷം മുന്നേ കുഞ്ഞുങ്ങളില്ലാത്തൊരവസ്ഥ വന്നു. അംഗൻവാടിക്കാരാരെങ്കിലും ജോലിക്കാരുണ്ടെങ്കിൽ അവർക്കറിയാം, കുഞ്ഞുങ്ങളില്ലാത്ത ആ ജോലി മുന്നോട്ട് തുടർന്ന് കൊണ്ടുപോകാൻ ഒരിക്കലും സാധ്യമല്ല. ഞാനന്നേരം പുതുക്കിയ സമയത്ത് ഞാൻ വിഷയം അമ്മയുടെ സന്നിധിയിൽ എഴുതി വെച്ചിരുന്നു, അമ്മേ കുഞ്ഞുങ്ങളില്ലാത്തൊരവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്, അവിടെ ആവശ്യത്തിനുള്ള കുഞ്ഞുങ്ങളെ നൽകണമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി പുതുക്കി തിരിച്ചു ചെന്നു. പിറ്റേ ദിവസം ചെന്നപ്പോൾ ഒരൊറ്റ കുട്ടികളും അന്ന് വന്നില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, ആ കൊള്ളാം, ഇങ്ങനെയാണോ അമ്മേ ഞാൻ എഴുതി വെച്ചത്, ഇന്നത്തെ ദിവസം ഒരു കുഞ്ഞുങ്ങൾ പോലും വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അതേ നിമിഷം മുല്ലപ്പൂവിൻ്റെ വാസന എൻ്റെ ചുറ്റിലും വന്ന് എന്നെ പൊതിഞ്ഞതായി എനിക്ക് തോന്നി. ഇപ്പോൾ അവിടെ ആവശ്യത്തിനുള്ള കുട്ടികളുണ്ട്. അതുപോലെ ഞാൻ ഹെൽപ്പറായിരുന്ന സമയത്ത് ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ എനിക്ക് ഞാൻ പരീക്ഷ എഴുതി പാസ്സായി നിന്നു.
എനിക്ക് ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ അംഗൻവാടി ടീച്ചറായിട്ട് പ്രൊമോഷൻ ലഭിപ്പാൻ തക്കവണ്ണം പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. എൻ്റെ ഒരു കാര്യങ്ങളും ഞാൻ ഇവിടെ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഞാൻ ഒന്നും ഞാൻ ഞാൻ എഴുതി വെക്കാറില്ല. ഞാൻ ആ കൂടുതലായിട്ട് എഴുതുന്നത് ആത്മീയമായി പ്രാർത്ഥിപ്പാനും വിശുദ്ധിയിൽ ജീവിപ്പാനും ഇതിനൊക്കെ കാര്യങ്ങൾ മാത്രമേ ഞാൻ എഴുതി വെക്കാറുള്ളൂ. കാരുണ്യപ്രവർത്തികളെ ഞാൻ രോഗികളായിട്ട് കിടക്കുന്നവർക്ക് വേണ്ടി ഞാൻ എന്നാൽ കഴിയുന്ന സഹായം പൈസ കൊടുത്ത് അവരെ ഞാൻ സഹായിക്കാറുണ്ട്. ഓരോ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ എന്നെ ഓരോരുത്തരെ എൻ്റെ മുന്നിൽ കാണിച്ചു തരും. അവർക്കാണ് ഞാൻ പൈസ കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ ആഹാരം ഞാനിങ്ങനെ മെഡിക്കൽ കോളേജിലൊക്കെ പൊതിച്ചോറ് നൽകാറുണ്ട്. പത്രം ഞാൻ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് വീട് തോറും വീടുകളിൽ കയറി പ്രാർത്ഥിച്ച് അവരോട് അമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഒരു വഴി ഒരു ദിവസം പോകുന്ന വഴിയിലൂടെ പിറ്റേ ദിവസം പോകത്തില്ല. പിറ്റേ ദിവസം ഞാൻ അപ്പുറത്തെ മറ്റുള്ള വഴിയിലൂടെയുള്ള ഭവനങ്ങളിലാണ് കയറുന്നത്. അങ്ങനെ ഓരോ മക്കൾക്കും പ്രാർത്ഥനയോടുകൂടി അത് ഞാൻ വിതരണം ചെയ്യുന്നുണ്ട്.
പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയൊൻപത് മുപ്പത്തിമൂന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ കർത്താവിൻ്റെ പ്രവർത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോ മോശമാണെന്ന് പറയാനാവില്ല, ഓരോന്നും യഥാകാലം നന്മയായി തെളിയുന്നു. എൽസി എന്ന ഈ മകള് ഉടമ്പടി ജീവിതത്തിലേക്ക് വരുന്നതും ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് ലഭിച്ച ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങൾ, അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരിക്കലും സാധിക്കാത്ത കാര്യങ്ങൾ ആണ് നാം ഉടമ്പടിയിൽ എഴുതണമെന്ന്, നിയോഗമായിട്ട് എഴുതണമെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നത്. മുപ്പത്തിമൂന്ന് വർഷമായിട്ട് തങ്ങളുടെ ആധാരം ബാങ്കിലാണ്. അത് പിന്നീട് എങ്ങനെ എടുക്കാൻ സാധിച്ചു? ഉടമ്പടി എടുത്തതിന് ശേഷം ആ മക്കൾക്ക് തന്നെ അതെടുക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ ആ മകൻ്റെ സാലറി സർട്ടിഫിക്കറ്റിൽ ഇവരുടെ ആധാരം ഇവർക്ക് എടുത്തു കൊടുക്കുകയാണ്. മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ജല ലഭ്യതയില്ല. അത്രയും നാൾ താൻ വെള്ളമില്ലാതെയൊക്കെ വിഷമിച്ചിരുന്ന ആ അവസ്ഥകളെല്ലാം അമ്മയുടെ മുൻപിൽ പറയുമ്പോൾ തങ്ങൾക്ക് ജലം ലഭിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും അത് എങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിട്ട് അത് ഏറ്റവും ശുദ്ധജലമായി ഒക്കെ അത് മാറുന്നു. പിന്നീട് തനിക്ക് ലഭിച്ച തൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അതുപോലെ തനിക്ക് തന്നെ ലഭിച്ച രോഗസൗഖ്യം, ഇരുപത്തിയഞ്ച് വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന അസ്വസ്ഥതകൾ അതെല്ലാം മാറുന്നു. അമ്മ സ്വപ്നത്തിൽ സംസാരിക്കുന്നു, സുഗന്ധ അഭിഷേകമുണ്ടാകുന്നു. നാം ഇവിടെ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിലൂടെ നമ്മുടെ കരങ്ങളെയൊക്കെ ആശീർവദിക്കുന്നതിനായിട്ട് അച്ഛൻ പ്രത്യേകം പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്.
ഉടമ്പടി എടുത്ത ഓരോ മക്കളും ആ ആ ഉടമ്പടി നേർച്ച വസ്തുക്കൾ അവരവരുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണോ തങ്ങൾക്ക് അതൊക്കെ കൊണ്ട് പല കാര്യങ്ങളും അമ്മ തരും എന്നുള്ള ഒരു ബോധ്യത്തോടെ ഓരോ വ്യക്തികളും അത് ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ കരങ്ങളിലൂടെ കൃപകളാക്കി ദൈവം മാറ്റുന്ന ഓരോ അനുഭവങ്ങൾ. അതാണ് ജലത്തിൻ്റെ കാര്യവും. അതുപോലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ തൻ്റെ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന അസ്വസ്ഥതകൾ മാറുന്നത്, ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കുന്നത്. അപ്പോൾ നാം തന്നെ ദൈവസന്നിധിയിൽ വിശുദ്ധീകരിക്കപ്പെടുന്ന വ്യക്തികളാവുകയാണ് ഉടമ്പടി എടുത്തതിലൂടെ. എന്നാൽ ആ ഉടമ്പടി എടുത്തു എന്നതുകൊണ്ട് മാത്രമായില്ല, ഉടമ്പടി ജീവിതം ഏറ്റവും വിശ്വസ്തവും സത്യസന്ധവുമായിട്ട് നാം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ മാത്രമാണ് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് ഇടയാവുക. ഇന്ന് തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം അതൊക്കെ വഴിയായിട്ട് താൻ തനിക്കെങ്ങനെ മറ്റുള്ളവരിലേക്ക് കർത്താവിനെ എത്തിക്കാൻ പറ്റുന്നു, അതെല്ലാം തന്നെ എങ്ങനെയാണ് കൂടുതൽ വിശുദ്ധീകരിക്കുന്ന വിശുദ്ധീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാക്കി മാറ്റിയത് എന്നൊക്കെ ഈ മകളിവിടെ പറയുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.